രണ്ടുപേർക്കും ഒരുമിച്ച് പോവാം. എൻ്റെ പൊന്നേട്ടാ, എല്ലാ പരിപാടിയും ചെയ്ത് പൊട്ടി പാളീസായിരുന്നപ്പോഴാണ് നിങ്ങളുടെ സോണി ലിവിൽ ഇറങ്ങിയ സീരീസിൻ്റെ ട്രെയിലർ കണ്ടത്. അത് സാധനം കൊള്ളായിരുന്നു കേട്ടാ.
ആ
അതിൽ നിങ്ങളേതാ പാലിൻ്റെ പൂവിൻ്റെ പരിപാടിയില്ലേ, അത് അടിപൊളിയായിരുന്നു കേട്ടാ. അപ്പോൾ ഓണമൊക്കെ അല്ലേ, ഏ നല്ല ബിസിനസ്സാണെന്ന് തോന്നി.
അടിപൊളിയായിരുന്നു.
ഞങ്ങളും ചെയ്ത നല്ല പരിപാടിയായിരിക്കും തോന്നി. അതെന്താ പരിപാടി എന്ന് അറിയാൻ വേണ്ടി വന്നാ.
അതിനാണോ ഷോ കാണിച്ചേ?
അത് ട്രെയിലറൊക്കെ കണ്ടിട്ടുണ്ടായേ, അപ്പൊ വെറുതെ ഒരു ഇമ്പാക്ട് ആയിക്കോട്ടെ എന്ന് വെച്ചാൽ തുടങ്ങിയതാ.
ആ
നീയൊക്കെ ഷോ കാണിച്ച് നമ്മളും ഷോ കാണിക്കും കേട്ടാ.
ഓ
ഏ അപ്പോൾ പരിപാടി എന്ത്? നമ്മുടെ ഷോ എന്താണെന്നറിയാം? സംഭവ വിവരണം നാലര സംഘം, സോണി ലിവില് ഇരുപത്തൊമ്പതാം തീയതി മുതൽ കാണുവാ.
കാണാം.
ഏ
ആ
ഡയറക്ടർ ആരാന്നറിയോ? പുരുഷ പ്രേതം ആവാസ യോഗ കണ്ടിട്ടുണ്ടാ? അതിന്റെ ഡയറക്ടറാ നമ്മുടെ പയ്യൻ പ്രശാന്ത്.
ആ കാണാം. ഞങ്ങളെന്നാ പോക്കോട്ടെ.
പോട്ടെ, ശരി എന്നാ.
കാണണം കേട്ടാ, സോണി ലിവില്. ആ നല്ല പയ്യന്മാരല്ലേ?
പിന്നെ.